ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രമുഖ സിനിമാ നടൻ ജഗദീഷ് ശിവകുമാറിന്റെ മകൾ പാർവതിയെ കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞ ഇപ്പൊ ശരിയാവില്ല. ഇപ്പം പറയണത് പൂഞ്ഞാറിലെ ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഭാര്യ പാർവതി ഷോണിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഞാൻ കരുതി എന്താ ഈ സ്ത്രീനെ കുറിച്ചിട്ട് അമ്മായി അപ്പനെയും മകനെയും പോലെ ഒന്നും ആയിരിക്കില്ല. ഒന്നാമത് ജഗദീഷ് ശിവകുമാറിന്റെ മകളായോണ്ട് ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇന്ന് എന്റെ ചങ്ങായി ഈ പാർവതി കൊച്ചമ്മേന്റെ വീഡിയോ അയച്ചു തന്നപ്പോ എനിക്ക് മനസ്സിലായി, അപ്പനെയും സോറി അമ്മായി അപ്പനെയും മകനെയും കടത്തി വിട്ടും നമ്മൾ ഈ പാർവതി കൊച്ചമ്മന്ന്. നമ്മൾ പല പാർട്ടികളിലും പല പല സ്ത്രീകൾ പല പല വിമർശനങ്ങളും നടത്തുന്നുണ്ട്. എല്ലാ വിമർശനങ്ങളും മാന്യമായിട്ടായിരിക്കും സ്ത്രീകൾ നടത്തുന്നത്. പക്ഷെ ഒരു സംഘി ആയിക്കഴിഞ്ഞാല്, ഒരു സംഘിണി ആയിക്കഴിഞ്ഞാല് എത്രമാത്രം സ്ത്രീകൾ തരം താഴുന്ന് ഇവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും കേട്ടാ. കുറച്ച് ദിവസം മുന്നേ വേറൊരു സംഘിണിയുടെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ചാണ് മരിച്ചതെന്ന് പറഞ്ഞൊരു സംഘിണിയുടെ, അവരുടെയൊക്കെ കൂട്ടത്തിൽ കൂടാൻ പറ്റുന്ന ബെസ്റ്റ് സംഘിണിയാണ് നമ്മുടെ ഈ പാർവതി കൊച്ചമ്മയും. പാർവതി കൊച്ചമ്മയുടെ കലിപ്പ് ആരോടറിയാം? നമ്മളെ വേടനോടാട്ടാ. വേടൻ അവാർഡ് കിട്ടില്ലാന്ന് പാർവതി കൊച്ചമ്മക്ക് ഇത്രമാത്രം കലിപ്പ് വന്നത്. നമുക്കെന്തായാലും പാർവതി കൊച്ചമ്മയുടെ കലിപ്പ് ഘട്ടം ഘട്ടമായിട്ട് കേട്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം, ഞാൻ പാർവതി. നമ്മുടെ വേടൻ സിംഗർ ഉണ്ടല്ലോ, വേടൻ സിംഗറിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം എന്തിന്, എന്ത് കാണിക്കാന്?
പിന്നെ നിന്റെ അമ്മായി അപ്പൻ പി സി ജോർജിനാണ് അവാർഡ് കൊടുക്കേണ്ടത്. സരിതപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ എന്ന് സരിതയോട് പണ്ട് പാടിയ ആ പാട്ടില്ലേ, ആ വരികൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അമ്മായിയപ്പനെ വിജയിപ്പിച്ച മുസ്ലിങ്ങളാ തീവ്രവാദികൾ എന്ന് വിളിച്ച ആ വരികൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്? അതുമല്ലെങ്കിൽ താങ്കളുടെ ഭർത്താവ് മലയാള സമൂഹത്തിന്റെ മുന്നിൽ, കേരള സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് രാവിലെയും രാത്രിയും തുപ്പുന്ന വർഗീയതയില്ലേ, ആ വർഗീയതയിലെ വരികൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്? എന്താണ് പാർവതി കൊച്ചമ്മേ, എന്തെങ്കിലും ഒരു മാറ്റം ആ പൂഞ്ഞാറിലെ കുടുംബം ഉണ്ടാന്ന് ഞാൻ വിചാരിച്ചു. ഒരു മാറ്റവുമില്ല, ഉള്ളത് മൊത്തം നാറ്റം മാത്രം. നമുക്ക് പാർവതി കൊച്ചമ്മയുടെ അടുത്ത വരികൾ കേട്ടിട്ട് വരാം. വാ.
എനിക്കിത് മനസ്സിലാവുന്നില്ല. അർഹതപ്പെട്ട എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് ഈ മലയാള ഇൻഡസ്ട്രിയിൽ. നമ്മുടെ പി ഭാസ്കരൻ സാറും വയലാറും രചിച്ച വരികൾ വെച്ച് നോക്കിയിട്ട് ഇവനിത് എന്ത് കാണിച്ചിട്ടാണ് ഈ പുരസ്കാരം?
പണ്ട് വരികൾ എഴുതിയ വയലാറിനും പി ഭാസ്കരനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അവാർഡ് കൊടുക്കണം തന്നെയാണോ എന്റെ പാർവതി കൊച്ചമ്മ ഇപ്പോഴും പറയുന്നത്? അങ്ങനെ കൊടുക്കണമെങ്കിൽ പാർവതി കൊച്ചമ്മ ചെയ്യേണ്ടത് കേന്ദ്രത്തിലെ നിങ്ങളെ ചാണകം പുരട്ടി അവാർഡ് കൊടുത്തില്ല, ഇതിന്റെ ഇടക്ക് ആ അവാർഡിൽ ഏതെങ്കിലും ഒന്ന് വയലാറിനും പി ഭാസ്കരനും കൊടുക്കാൻ പറഞ്ഞുകൂടായിരുന്നു എന്റെ പാർവതി കൊച്ചമ്മ? നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് എന്റെ കൊച്ചമ്മ, കാലം മാറുന്നതിനനുസരിച്ചിട്ട് എല്ലാത്തിനും മാറ്റമുണ്ട്. അത് സംഗീതത്തിനായാലും ശരി, സിനിമക്കായാലും ശരി, പാർവതി കൊച്ചമ്മക്കായാലും ശരി. പാർവതി കൊച്ചമ്മ പണ്ടുണ്ടായ മനുഷ്യസ്ത്രീയാണോ ഇപ്പം? ഇപ്പൊ മനുഷ്യസ്ത്രീ എന്ന് മൊത്തം മാറിയില്ലേ? അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എന്തിന് താങ്കളുടെ പിതാവ് ജഗദീഷ് കുമാർ പണ്ട് അഭിനയിച്ച പോലെയാണോ കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ട് അഭിനയിക്കുന്നത്? നല്ല മാറ്റില്ലേ? അദ്ദേഹത്തിന്റെ ശരീരത്തിന് മാറ്റമില്ലേ? അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് മാറ്റമില്ലേ? അങ്ങനെ എന്തൊക്കെ മാറ്റമുണ്ട്. ഈ മാറ്റം എന്താണ് നിങ്ങൾ ചാണകങ്ങൾക്ക് മാത്രം ഉൾക്കൊള്ളാൻ പറ്റാത്തത്? പക്ഷെ എനിക്ക് തോന്നുന്നത് മാറ്റമില്ലാത്ത ഒരു സാധനം ഉണ്ട് കേട്ടാ. അതെന്താ അറിയാ? നിങ്ങൾ ചാണകങ്ങളുടെ ഉള്ളിലുള്ള വർഗീയതക്കും ജാതീയതക്കും അതിനൊരു മാറ്റമില്ല. അത് അങ്ങനെ തന്നെ, ആ നാറ്റം അങ്ങനെ തന്നെ കാലാകാലങ്ങളായാലും കെട്ടിക്കിടക്കും കേട്ടാ. നമുക്ക് പാർവതി കൊച്ചമ്മയുടെ അടുത്ത മനോഹരമായ വരികൾ കേട്ടിട്ട് വരാം. വാ.
അതിന് ഈ സംസ്ഥാന സർക്കാർ അവാർഡിന് അർഹിക്കുന്ന എത്രയോ കലാകാരന്മാരുണ്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ സർക്കാരിന്റെ പുരസ്കാരത്തിനൊക്കെ ഇത്ര ഉള്ളോ വില? ഇത്ര അധപ്പതിച്ചോ?
ഇല്ല പാർവതി കൊച്ചമ്മ, ഇല്ല, അത്രക്കൊന്നും അതപ്പതിച്ചില്ല. നിങ്ങളുടെയും നിങ്ങളെ അമ്മായിയപ്പന്റെയും നിങ്ങളുടെ ഭർത്താവിന്റെയും ഒരു നിലവാരമില്ലേ, ആ നിലവാരത്തിന്റെ അത്ര താഴെയിലേക്കൊന്നും നമ്മൾ അവാർഡും നമ്മൾ മലയാളികൾ അതപ്പതിച്ചിട്ടില്ല. നിങ്ങളെ കുടുംബത്തിന്റെ അതപ്പതിക്കുന്നില്ല, അതൊക്കെ വേറെ റേഞ്ച് അതപ്പതിക്കലല്ലേ. അതുപോലെ അതപ്പതിക്കാൻ വേണ്ടി ആരെ കൊണ്ടെങ്കിലും പറ്റുമോ? പിന്നെ പാർവതി കൊച്ചമ്മ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു വർഷത്തെ അവാർഡിന് ഒരുപാട് സിനിമകൾ വരും. അതിൽ നിന്നെല്ലാം ഒരാളെ മാത്രമേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ. അത് ഗാനരചയിതാവായാലും ശരി, സംഗീത സംവിധായകനും ശരി, മികച്ച നടനായാലും ശരി, എല്ലാത്തിനും ഒരാളെ, കൂടിപ്പോയാൽ രണ്ടാളാ. അങ്ങനെ അല്ലാണ്ട് അധികം ആൾക്കാരൊന്നും തിരഞ്ഞെടുക്കാൻ പറ്റൂല എന്റെ പാർവതി കൊച്ചമ്മ. പ്രത്യേകിച്ച് കേരളത്തിൽ ചാണകം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കാൻ സൗകര്യമില്ല നമുക്ക്. പിന്നെ വേടന് കിട്ടിയ അവാർഡിന് നിങ്ങൾക്ക് വില തോന്നാത്തതിന്റെ കാരണം എന്താ അറിയാ? നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. അതായത് മലയാളികള് നിങ്ങൾ ആ കുടുംബത്തിന് ഒരു വിലയും തരുന്നില്ല, കക്കൂസിന്റെ വില പോലും നിങ്ങൾക്ക് തരുന്നില്ല. അതാണ് നിങ്ങൾക്ക് വേടന് കിട്ടിയ അവാർഡ് കാണുമ്പം വിലയില്ലാത്തതായിട്ട് തോന്നുന്നത്. അതായത് നിങ്ങൾക്കൊരു വിലയും മലയാളി തരുന്നില്ല, അതാണ് അതിന്റെ കുഴപ്പം. നമുക്കിനി പാർവതി കൊച്ചമ്മയുടെ അവസാനത്തെ തള്ളു കേട്ടിട്ട് വരാം. ബാ.
എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ എന്റെ ഈ പോസ്റ്റിന്റെ താഴെ ധാരാളം എന്റെ തന്തയ്ക്ക് വിളിയും കാര്യങ്ങളും എല്ലാം വരും. And I don't mind. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്റെ അഭിപ്രായം. ഇതിന്റെ താഴെ ആര് വന്ന് കമന്റ് ചെയ്താലും എനിക്കൊരു ഇല്ല.
വരട്ടെ, നിർത്തല്ല, ആ വിഴുങ്ങിയ സാധനമില്ലേ അതിങ്ങ് പുറത്ത് വരട്ടെ. അമ്മായിയപ്പന്റെ വായിന്ന്, പി സി ജോർജിന്റെ വായിന്നൊക്കെ വരുന്ന ആ മനോഹരമായ മലയാള വ്യഞ്ജനാക്ഷരങ്ങളില്ലേ, ആ അക്ഷരങ്ങള് നമ്മളെ പാർവതി കൊച്ചമ്മയുടെ വായിന്ന് വരട്ടെ. മലയാളികൾ ഞെട്ടൂല. കാരണം അവിടുന്ന് ആ കക്കൂസ്ന്ന് വേറൊന്നും മലയാളി പ്രതീക്ഷിക്കുന്നില്ല. വൃത്തികെട്ട വാക്കുകളെ മലയാളി പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങളെ പോസ്റ്റിന്റെ താഴെ മലയാളികൾ ആരും നിങ്ങളുടെ തന്തക്ക് വിളിക്കും നിങ്ങൾ പേടിക്കണ്ട. കാരണം മലയാളികൾക്ക് ജഗതി ശ്രീകുമാറിനെ അത്രമാത്രം ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ അമ്മായിയപ്പനാ, നിങ്ങൾ അമ്മായിയപ്പൻ എന്തായാലും വിളിക്കും, അല്ലാണ്ട് നിങ്ങളെ തന്തക്ക് വിളിക്കുമെന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. കാരണം താങ്കളുടെ പിതാവിന മലയാളികൾ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു അപകടം പറ്റിയപ്പോ മലയാളി ഒരുമിച്ചിട്ട് എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും ഒരുമിച്ചിട്ടാണ് പ്രാർത്ഥിച്ചത്, അദ്ദേഹത്തിന് പെട്ടെന്ന് ശരിയാകണേ, അദ്ദേഹത്തിന്റെ അസുഖം മാറണേ എന്ന്. പക്ഷെ ഇപ്പോഴ് അദ്ദേഹത്തെ ഓർത്തിട്ട് മലയാളികൾ സഹതപിക്കുന്ന കേട്ടാ. കാരണം താങ്കളെ പോലെ നിങ്ങളെ പോലെ ഒരു മകളാണല്ലോ, ഇത്രമാത്രം വർഗീയതയും ഇത്രമാത്രം ജാതീയതയും തലക്ക് പിടിച്ചൊരു മകളാണല്ലോ അദ്ദേഹത്തിന് ഉണ്ടായത് എന്ന് ആലോചിച്ചിട്ട് ഇപ്പം മലയാളികൾക്ക് അദ്ദേഹത്തോട് സഹതാപമുണ്ട്, നല്ല സഹതാപമുണ്ട്. നിങ്ങളിട്ട മേക്കപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും പാർവതി കൊച്ചമ്മ നിങ്ങൾക്ക് കറുപ്പിനോട് എത്രമാത്രം അറപ്പുണ്ടെന്ന്. കാരണം ഒരു പത്തിരുപത് കിലോ പുട്ടിയുണ്ടല്ല നിങ്ങൾ വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ശരീരത്തിൽ തേച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേടനോടും വേടന്റെ ജാതിയോടെല്ലാം ഈ ദേഷ്യവും ഈ അറപ്പും നിങ്ങൾ കാണിക്കുന്നത്. പക്ഷെ പി സി ജോർജിനും ഷോൺ ജോർജിനും അപമാനിക്കാം, സോറി അഭിമാനിക്കാം. കാരണം അവരുടെ തെരഞ്ഞെടുപ്പ് തെറ്റിയിട്ടില്ല. മരുമോളായിട്ട് പി സി ജോർജെ നിങ്ങളുടെ മകൻ ഷോൺ ജോർജ് കൊണ്ടുവന്നത് ഒരു തെറ്റും പറ്റില്ല. ഫസ്റ്റ് കിട്ടിയതിൽ ഏറ്റവും നല്ല സാധനം തന്നെ അങ്ങ് കിട്ടിയത്. പൂഞ്ഞാലിലെ ജോർജ്, ഷൊണ്ണ ജോർജ്, പാർവതി കൊച്ചമ്മ, ബെസ്റ്റ് ഫാമിലി, ഒന്നിനൊന്ന് മികച്ചത്. പൂഞ്ഞാലിലെ നിങ്ങളെ കക്കൂസിൽ നിന്ന് നല്ലതൊന്നും മലയാളി പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇതിലും വലുത് ഇതിലും വൃത്തികെട്ട എന്ത് വന്നാലും മലയാളി ഞെട്ടാനേ പോകുന്നില്ല. അപ്പൊ പിന്നെ എന്റെ പാർവതി കൊച്ചമ്മക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.